Hi dear students, NIOS 2024 ഏപ്രിലെ public എക്സാമിനേഷനൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ വന്ന് ഇതാ പുതിയ കോഴ്സുകൾക്കും നിങ്ങളുടെ ഹയർ എഡ്യൂക്കേഷൻസിനൊക്കെ നോക്കുന്ന സമയമാണിതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹയർ എഡ്യൂക്കേഷനൊക്കെ നോക്കുന്ന സമയത്ത് ഓരോ യൂണിവേഴ്സിറ്റീസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇക്വലൻസി സർട്ടിഫിക്കറ്റ്, എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ഒക്കെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നമ്മൾ പറഞ്ഞപ്പം എങ്ങനെയായിരുന്നു, അത് അപ്ലൈ ചെയ്യേണ്ടിയിരുന്നു അല്ലേ. അതുപോലെ തന്നെ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റും അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് മുമ്പ് ഒരു കാര്യം പറയാം, ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും എന്താണെന്നുള്ള വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ആവശ്യമുള്ളവർ നമ്മളെ പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇക്വലൻസി എങ്ങനെയാണ് എന്നതിൻ്റെ ഫുൾ വീഡിയോ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഈ എലിജിബിലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പം ഒരു ഹയർ education ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഹയർ education ചെയ്യാൻ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ പഠിക്കാൻ എലിജിബിൾ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു യൂണിവേഴ്സിറ്റി നിങ്ങൾക്കൊരു എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് തരും. അപ്പോൾ അത് അതാത് യൂണിവേഴ്സിറ്റീസിൻ്റെ സൈറ്റിലാണ് നിങ്ങളത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റീൻ്റെയും ഒഫീഷ്യൽ വെബ്സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഈ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് വേറെ ക്രൈറ്റീരിയ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഓൾറെഡി ആ ഒരു കോഴ്സിലേക്ക് എന്താണോ ഒരു ക്രൈറ്റീരിയ, എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ആണോ വേണ്ടത്, അപ്പോൾ അതിന് കൂടെ എലിജിബിലിറ്റി വേണമെന്നുണ്ടെങ്കിൽ ആ സൈറ്റിൽ കയറി നിങ്ങളത് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു സെപ്പറേറ്റ് ഒരു പോർട്ടൽ ഉണ്ടാവും അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ള കാര്യമാണ് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിൽ ഓരോ യൂണിവേഴ്സിറ്റീസിലും നിങ്ങൾ പഠിക്കാൻ എലിജിബിൾ ആണ് എന്ന് കണക്കാക്കിക്കൊണ്ട് ആ ഒരു യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതാണ് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ്. പക്ഷേ നമ്മൾ ഇക്വലൻസി നോക്കിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇക്വലൻസി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി നിങ്ങൾ ഡിസ്റ്റൻ്റ് ആയിട്ട് +2 ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അത് ഒരു നോർമൽ ബോർഡിൻ്റെ കീഴിലുള്ള കേരള ബോർഡോ അല്ലെങ്കിൽ CBSE ഒക്കെ പോലുള്ള ബോർഡിൻ്റെ കീഴിൽ തതുല്യമായിട്ടുള്ളതാണ് ഈ +2 എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇക്വലൻസി വേണ്ടത്. എലിജിബിലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓരോ യൂണിവേഴ്സിറ്റീസിൽ ജോയിൻ ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടി, അവിടെ പഠിക്കാൻ നിങ്ങൾ അർഹരാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ്. ഇതാണ് ഇതിൻ്റെ ഒരു രണ്ടിൻ്റെയും ഡിഫറൻസിയേഷൻ. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ NIOSൻ്റെ ഇതുപോലത്തെ അപ്ഡേഷൻ വീഡിയോസൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ NIOSൻ്റെ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസും അപ്ഡേഷൻ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമുക്കൊരു വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.